നമസ്കാരം. പതിരും കതിരും. ഭരിക്കുന്ന നാട്ടിൽ കാശിന് പതിനാറാണെങ്കിലും ഗൾഫിലൊക്കെ പിണറായിക്ക് ഭയങ്കര ജനപ്രീതിയാണെന്ന തരത്തിലാണ് സഖാക്കൾ പിണറായി വിജയന്റെ ഗൾഫ് പര്യടനത്തെ ആഘോഷമാക്കുന്നത്. കുട്ടിശങ്കരൻ മുംബൈയിൽ പോയി വന്നപ്പോൾ അഴകിയ രാവണനായ ശങ്കർദാസ് ആയതുപോലെയാണ് പിണറായി വിജയന്റെ അവസ്ഥ. നാട് ദരിദ്രമാവുകയും രാജാവും പരിവാരങ്ങളും സമ്പന്നരാവുകയും ചെയ്ത കഥയാണ് കേരളത്തിൻ്റെ ഈ അഴകിയ രാവണന് പറയാനുള്ളത്. പണ്ട് ടൈം സ്ക്വയറിൽ ചെന്ന ഇരുമ്പ് കസേരയിലിരുന്ന് നമ്മെ സങ്കടപ്പെടുത്തിയ ആളല്ല ഇപ്പോൾ. കോട്ടും പപ്പാസും അണിഞ്ഞ് ഗൾഫിലേക്ക് കടന്നതോടെ എന്തൊരു പത്രാസാണെന്നോ. കൂടെ ലോക മുതലാളിയുമുണ്ട്. മരുഭൂമിയിൽ ദേവദുന്ദുഭിതൻ വർഷ മംഗളഘോഷം നടക്കുകയാണ്. ഒരിടത്ത് കണ്ടു, റാപ്പർ വേടനെ ആനയിച്ചു കൊണ്ടുവരുന്നത് പോലെ കരിമ്പൂച്ചകളാണോ കീരിയാണോ എന്നറിയാതെ കുറേ മിനുസ ശിരസ്കന്മാർ പിണറായിയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. ആ ഗ്യാപ്പിലൂടെ കൈ പാതി പൊക്കി ടാറ്റ കൊടുത്ത് പിണറായി നടന്നു വരുന്നു. ചുറ്റും പെരുമ്പറയാണോ കൂവലാണോ എന്നറിയാത്ത വാദ്യഘോഷങ്ങൾ. പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത് വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയമൊന്നുമല്ല ഇപ്പോൾ കേരളം, അടുത്തു വന്നൊന്ന് കാണണമെന്നാണ്. പ്രാന്തെല്ലാം മാറി ഉലക്കയെടുത്ത് കോണകം ചുറ്റുന്ന പരുവത്തിലായി ഇപ്പോൾ കേരളം. ആരും അടുത്തേക്ക് വരരുത്, അപകടമാണ്. കയ്യിൽ കിട്ടിയാൽ എടുത്തു പൊക്കി നിലത്തടിക്കും. എനിക്ക് മുമ്പിൽ ഇരിക്കുന്നവരെക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് പുറത്തു കിടന്ന് തള്ളുന്നത് എന്ന് ഗീർവാണം പറയുന്നതും കേട്ടു. സാധാരണ സംഘകൃതികളിലാണ് അകം പുറം ഒക്കെ ഉള്ളത്. അകത്തിരിക്കുന്നത് ചിലപ്പോൾ പൗരപ്രമുഖരും പുറത്ത് തടിച്ചുകൂടിയത് മരുഭൂമിയിലെ നജീബുമാരുമായിരിക്കും. കാട്ടറബികളെ കണ്ട് മടുത്തവർ കേരള സുൽത്താനെ കണ്ട് പരാതി പറയാൻ വന്നതായിരിക്കണം. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് പ്രവാസികൾക്കായുള്ള ഉഗ്രൻ ആശ്വാസ പദ്ധതികളാണ് pinarayi vijayan ഗൾഫിൽ പ്രഖ്യാപിക്കാൻ പോകുന്നത്. sabarimala യിലെ സ്വർണ്ണപ്പാളി വെളുപ്പിച്ച് ചെമ്പാക്കിയ കഥയൊക്കെ ആ ഗൾഫിലെ കാത്തു കെട്ടിക്കിടക്കുന്ന പ്രജകൾ അറിഞ്ഞോ എന്തോ. ഗൾഫ് പര്യടനത്തിൻ്റെ ഇടയിൽ പിണറായി ഇടയ്ക്കൊക്കെ തിരിച്ച് കേരളത്തിൽ വന്നിട്ടാണ് വീണ്ടും പോകുന്നത്. കൃത്യസമയമൊന്നും നമുക്കറിയാത്ത വരവും പോക്കുമാണ്. രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ കൃഷ്ണപക്ഷത്തിലെ ചന്ദ്രികയാണ് കാണുന്നതെങ്കിൽ ആളിവിടെയില്ല എന്ന് ഉറപ്പിക്കാം. അതല്ല, കിഴക്കൻ ചക്രവാളത്തിൽ അരുണാഭ തെളിയുകയും രാത്രി നക്ഷത്രങ്ങൾ കുനുകുന മിന്നിത്തെളിയുകയും ചെയ്താൽ ആളെത്തിയെന്ന് അനുമാനിക്കാം. പിണറായി സൂര്യൻ ഇല്ലാത്ത വേളയിൽ ഞാനെന്തിനു മിന്നണമെന്ന നിലപാടാണ് നക്ഷത്രങ്ങൾക്ക് പോലും. കേരളത്തിലെ ദാരിദ്ര്യം തുടച്ചു നീക്കുമെന്നാണ് അവിടെ ചെന്നും പറയുന്നത്. ഇതൊക്കെ കേട്ടുള്ള ജോലിയും കളഞ്ഞ് ഗൾഫുകാർ ഇങ്ങോട്ട് പോരാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ വന്ന് കൂഞ്ഞു വലിച്ച് ഇരിക്കുകയേ ഉള്ളൂ.
കോവിഡ് കാലത്തും ഇതുപോലെ വലിയ പദ്ധതികളൊക്കെ പിണറായി പ്രഖ്യാപിച്ചിരുന്നു. നിങ്ങൾ വെറുതെ ഇരുന്നാൽ മതി, ഞാൻ കൈ നിറച്ച് തരാം എന്നാണെന്ന് പറഞ്ഞത്. ഒരർത്ഥത്തിൽ pinarayi vijayan പറഞ്ഞത് ശരിയാണ്. തൻ്റെയും ശിങ്കടികളുടെയും ദാരിദ്ര്യമില്ലായ്മ ചെയ്ത് ജീവിതം സുഭിക്ഷമാക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. സഖാക്കളുടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി സകല സഹകരണ ബാങ്കും ഇതിനോടകം ഉരുട്ടി വിഴുങ്ങിക്കഴിഞ്ഞു. sabarimala യിലെ സ്വർണമെല്ലാം ഉരുക്കിയെടുത്ത് തിന്നു. ഖജനാവിൻ്റെ അടിയിലെങ്ങാനും ചില്ലറ പൈസ വല്ലതും കിടന്നാലായി. എത്രയും വേഗം കണ്ണൂരിലെ സഖാക്കളുടെ അതിദാരിദ്ര്യം വേണം തുടച്ചു നീക്കാൻ. കൂത്തുപറമ്പിൽ ഒരുത്തൻ നട്ടുച്ചയ്ക്കാണ് വീട് കയറി വയോധികയുടെ മാല പൊട്ടിച്ചുകൊണ്ട് ഓടിപ്പോയത്. കറുത്ത പാൻറ്റും മഴക്കോട്ടും ഹെൽമറ്റും ധരിച്ച് സ്കൂട്ടറിലാണ് കള്ളൻ വന്നത്. വൃദ്ധ പറഞ്ഞ അടയാളം നോക്കിയ സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ ആളെ പോലീസ് തിരിച്ചറിഞ്ഞു. എൻ്റെ പൊന്ന് കാരണഭൂതരെ, അത് നമ്മുടെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ നഗരസഭാ കൗൺസിലറായിരുന്നു. പേര് പി രാജേഷ്. ബിരിയാണി ചെമ്പിൽ കൊണ്ടുവന്നതും ഡിപ്ലോമാറ്റിക് ബാഗിൽ കൊണ്ടുവന്നതും ഈന്തപ്പഴത്തിൻ്റെ കുരുവിന് പകരം അതിനകത്ത് വെച്ച് കൊണ്ടുവന്നതും sabarimala യിൽ നിന്നും പൂശിയെടുത്തതും നിങ്ങൾ മേലാവികളുടെ ദാരിദ്ര്യമല്ലേ മാറ്റിയുള്ളൂ. പാവം ലോക്കൽ കമ്മിറ്റി നാട്ടിലിറങ്ങി മോഷ്ടിച്ചിട്ട് വേണം കുടുംബം പുലർത്താനും ദാരിദ്ര്യം മാറ്റാനും. ഉച്ചയ്ക്ക് കുത്തിക്കവരുന്ന ദിക്കിൽ വെച്ചേക്കുമോ തന്നെ ധാന്യമെല്ലാം എന്ന് ചോദിച്ച പോലെയായി കാര്യങ്ങൾ. നാട്ടിൽ ആരുടെ ദാരിദ്ര്യം മാറ്റിയില്ലെങ്കിലും വേണ്ടില്ല, നിങ്ങൾ നിങ്ങളുടെ അടിമക്കമ്മികളുടെ ദാരിദ്ര്യം മാറ്റാൻ നോക്കുക. അല്ലെങ്കിൽ ഇവന്മാർ പട്ടാപ്പകല് കുത്തിക്കവരാൻ ഇറങ്ങും. മോഷണത്തിന് ശേഷവും സഖാവ് തൻ്റെ ഉത്തരവാദിത്വം മറന്നില്ല. പാർട്ടി കമ്മിറ്റിയിലും കൗൺസിൽ യോഗത്തിലും എല്ലാം കൃത്യമായി പങ്കെടുത്തു. ഓദിക്കൻ നിന്നു മുള്ളിയാൽ ശിഷ്യന്മാർ നടന്നു മുള്ളുമെന്ന ചൊല്ല് നിങ്ങളുടെ നാട്ടിലുണ്ടോ പിണറായി?